സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി. ആ, അതൊന്നും വേണ്ട, ആ വേലയൊന്നും വേണ്ട, അവിടെ ഇരിക്ക്.
ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
അങ്ങനെ ഞങ്ങൾ പോട്ടെ, ഓട് പോയിക്കോ. മൈക്ക് നിന്റെ ബൈക്കിൻ്റെ തരാതെ ഞാൻ ഞാനാ ഉത്തരവാദി.
ഇവരൊക്കെ കുറെ കാണുകയും കാണിക്കുകയും ചെയ്തതാ കേട്ടോ വലിയ പ്രശ്നമായത്. എല്ലാം ഒരു മാടമ്പി ലൈനാണ്. വലിയമ്പ്രാനാണെങ്കിൽ വാ തുറക്കുന്നിടത്ത് ഇപ്പൊ ആർക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ. വകുപ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഓരോ ഉപതമ്പ്രാക്കന്മാരും കൂടെ ഇങ്ങനെ തുടങ്ങിയ പ്രതിഷേധം കൂവലിലും ചോദ്യം ചെയ്യലിലും ഒന്നും ഒതുങ്ങുന്ന ലക്ഷണമില്ല. ഏറ്റവും വലിയ വിരോധാഭാസം അതല്ല, ഞങ്ങളെല്ലാം നേടിയെടുത്തത് സമരത്തിലൂടെയാണ്, സമരം ജനങ്ങളുടെ അവകാശമാണ് എന്നൊക്കെ പ്രസംഗിക്കുന്നവന്മാരാണ് ഈ ജനങ്ങൾ ചോദ്യം ചെയ്യുകയും സഹികെട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാടമ്പിത്തരം കാട്ടി അവരെ ഒതുക്കുന്നത്. അരികോ മൂലയോ എങ്ങാനും ഒന്ന് ദേഹത്ത് തൊട്ടാൽ സെപ്റ്റിക്കാകുന്ന വണ്ടികളാണ് K S R T C കിട്ടിയിരിക്കുന്ന മുക്കാലും. ബ്രേക്ക് ചവിട്ടിയാ നിന്നാ നിന്നു, ഡോർ അടച്ചാൽ അടഞ്ഞാൽ അടഞ്ഞു, ഹോൺ അടിച്ചാൽ കേട്ടാൽ കേട്ടു. ഇതാണ് ഭൂരിഭാഗം വണ്ടികളുടെ നിലവാരം. ഈ കുറവുകളെല്ലാം സഹിച്ച് ഇതിനകത്തിരുന്ന് വണ്ടി ഓടിച്ചും ടിക്കറ്റ് അടിച്ചും ഇത് റിപ്പയർ ചെയ്തുമൊക്കെ ജീവിക്കുന്ന കുറേ സാധാരണക്കാരുണ്ട്. അവരുടെ ശമ്പളം എത്ര മാസം കൊടുക്കാതിരുന്നു, എത്ര മാസം വൈകിപ്പിച്ചു, ഇപ്പോഴും വൈകുന്നില്ലേ? തിരുവോണത്തിൻ്റെ ആ ദിവസം മണ്ണ് വാരി തിന്നു വരെ അവർ പ്രതിഷേധിച്ചിട്ടുണ്ട്. മുട്ടയിടുന്ന കോഴിക്കല്ലേ അതിൻ്റെ വേദന അറിയൂ. ഈ പറയുന്നത് പോലെ ദുരിതം അനുഭവിക്കുന്നവർക്കേ ഇത്തരം സാധാരണക്കാർ നടത്തുന്ന പ്രതിഷേധങ്ങളുടെയൊക്കെ അർത്ഥം മനസ്സിലാകൂ. അവരുടെ നിസ്സഹായതയാണ് അവർ കാണിക്കുന്നത്, അവരുടെ ഗതികേടാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾ ഇനിയും സമരം ചെയ്യും എന്ന് ആ നിസ്സഹായനായ വയോധികൻ എഴുന്നേറ്റ് നിന്ന് അവിടെ പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എത്ര പരിതാപകരമായിരിക്കും. അത് ചിന്തിക്കാനുള്ള പക്വതയോ വിവേകമോ ഭാഗ്യവശാൽ ഗണേഷ് കുമാറിനെന്നല്ല നമ്മുടെ ഒറ്റ മന്ത്രിമാർക്കും ഇല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചെടിച്ചട്ടിക്ക് തലക്കടിച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനം എന്ന് ന്യായീകരിച്ച ആള് കൂ എന്നൊരു ശബ്ദം ഉണ്ടാക്കിയ ചെറുപ്പക്കാരനെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടില്ലേ? ഞങ്ങളിതൊക്കെ കുറെ കണ്ടതാ എന്ന തനി നാടൻ പ്രയോഗം പച്ച മലയാളത്തിൽ തിരിച്ചു പറയാനുള്ള വിദ്യാഭ്യാസവും അക്ഷരജ്ഞാനവും ഒക്കെ ഞങ്ങൾക്കും ഉണ്ട് തമ്പുരാക്കന്മാരെ. അത് മാത്രമേ പറയാനുള്ളൂ. പട്ടുമെത്തയുടെ പതുപതുപ്പ് മാത്രം അറിഞ്ഞ രായാക്കന്മാർക്ക് പട്ടിണിപ്പാവങ്ങളുടെ വയറെരിയുന്നത് അറിയണമെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കത്തക്ക വിധത്തിൽ പൊതുസ്ഥലങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നേരെ പ്രതിഷേധങ്ങൾ ഉയരണം. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്നത് പോലെ നിങ്ങളാണ് ഈ നാട്ടുകാരെ ഭരണവിരുദ്ധരാക്കിയത്. ചെത്തുകാരൻ ഗോപാലനും കറവക്കാരൻ തോമാച്ചനും മീൻകാരൻ അബുവിനും ഒന്നും ഇല്ലാത്ത ഒരു പ്രത്യേക പരിഗണനയും ഇന്ത്യൻ ഭരണഘടന നിങ്ങൾക്ക് തരുന്നില്ല എന്ന തിരിച്ചറിവിലേക്ക് ഇനിയെങ്കിലും അങ്ങ് ചെന്നെത്തൂ. നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് നിന്ന് തരണേ തരണേ എന്ന് യാചിച്ചതിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ നിവർന്നിരുന്ന് ജനത്തിന് നേരെ ചൊടിക്കാൻ നിങ്ങളുടെ പൃഷ്ഠം താങ്ങി സഹികെട്ട ആ കസേരയെന്നും ഇടയ്ക്കിടെ ഓർമ്മിച്ചോളണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങൾക്കെല്ലാം മലയാളം സംസാരിക്കാൻ അറിയാം.